ഇന്നൊരു vlog ചെയ്യാൻ താല്പര്യം ഉണ്ടായിട്ടല്ല, പിന്നെ ഒരു രസമല്ലേ, കുറേ ആയി വ്ളോഗൊക്കെ ചെയ്തിട്ട് വീട്ടിൽ ഓരോ കച്ചറയൊക്കെ ഉണ്ടാകുമ്പോൾ ഓരോ വ്ളോഗൊക്കെ ആയിട്ട് ചെയ്യാൻ വിചാരിച്ചില്ല. ചാ മിന്നിക്കല്ലേ നമുക്ക്.
മിന്നല്.
മിന്നലാ.
ഡബിൾ മിന്നൽ. തിരുവനന്തപുരം, തിരുവനന്തപുരം താമരശ്ശേരി.
ആ, മിന്നലാണെങ്കിലും അച്ചപ്പന്തിനാ ഈ കുഴി കുഴിക്കുന്നേ? അതും ഇങ്ങനെ നീളത്തിലാ കുഴിക്കുന്നേ. ഇതെന്തിനായി കുഴി?
ഇഞ്ചി ഇഞ്ചി.
ഏ?
ബാക്കി ഇഞ്ചി ഇടാനാ. അവിടെ ഇഞ്ചി നട്ടാണ്ടില്ല, അവിടെ നോക്ക്.
ഇഞ്ചി കുഴിയാ? ഞാൻ വെച്ച് കച്ചറ ഉണ്ടായോണ്ട് വലിയ വലിയ പെരിയ കുഴിയൊക്കെ വെച്ച്.
സമാധി അടിയാനാ വിചാരിച്ചോ?
സമാധി. എനിക്ക് ചെറുതായിട്ട് ചുമ കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന്. അപ്പോൾ അതുകൊണ്ട് ഇന്നിവിടെ അടിപിടിയായി. ഇന്ന് ഭക്ഷണമൊക്കെ അവസാനം വിളമ്പി കുറച്ച് ഉണ്ടിട്ടൊക്കെ ഉണ്ട്. പക്ഷെ എന്താണ് ഈ കച്ചറേൻ്റെ കോസ് എന്നാണ് എൻ്റെ ചിന്താഗതി. ഒരു വലിയൊരു റീസൺ ഇല്ലാതെ നിൽക്കൂല. പറഞ്ഞു തരണോ ചോദിച്ചു നോക്കണം. എനിക്ക് അടിയിട്ടുന്ന് അടീൻ്റെ ഒരു പൂരപ്പറമ്പ് ഇവിടെ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. പക്ഷെ എനിക്ക് താല്പര്യം ഉണ്ടായിട്ടല്ല. പിന്നെ എന്താ പ്രശ്നം എനിക്ക് അറിയില്ല. ഞാൻ പാത്രം കേൾക്കാനൊക്കെ കൂടിയിട്ടുണ്ട്, എന്നാലും ഒരു സോൾവ് ആവില്ല ഈ പ്രശ്നം. നോക്കട്ടെ എന്താന്ന് പറഞ്ഞാൽ പറഞ്ഞുതരാം. അമ്മ ഫോൺ കോളിലാണ്, തിരക്കുകളിലാണ് അമ്മ അല്ലേ?
പരിപാടിക്ക് വന്ന് എന്നോട് പേര് പറയും.
അമ്മ തിരക്കില്ല? ഏ തിരക്കിലാ?
ഒന്ന് പോ നന്ദുട്ടാ.
അമ്മ കുറച്ച് തിരക്കിലാണ്. തിരക്കുകൾ മാറി നമുക്ക് സൗകര്യത്തോടെ സംസാരിക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞുതരാം. എടി നാനി, എന്താ വീട്ടിലെ പ്രശ്നമോ? നാനി പറയും, അനക്കെന്താ തോന്നുന്നേ?
അങ്ങനെ പോയാൽ ഞങ്ങൾക്ക് റെഡി കിട്ടും തോന്നുന്നുണ്ട്. ഒരു പ്രതീക്ഷ ഉണ്ട് എനിക്ക്.
അല്ലല്ല അല്ല, എന്താ പ്രശ്നം ശരിക്കും അനക്കെന്താ തോന്നുന്നേ? കാര്യമായിട്ട് ചോദിച്ചാ അമ്മ ഓക്കെ ആണ്. എന്താ പ്രശ്നം തോന്നുന്നേ?
ഞാൻ ഡാൻസ് കളിക്കുന്നുണ്ട്.
എന്നാ ഇപ്പോഴോ? ഇപ്പൊ ഡാൻസ് വേണ്ട, ഇപ്പൊ ഡാൻസ് കളിച്ച പ്രശ്നമാവും.
മറ്റേ
ഇത് പറയും, എന്താ പ്രശ്നം പറയും. അനക്കെന്താ ഫീൽ ചെയ്യുന്നേ? എന്താ തോന്നല് ഒന്ന് പറഞ്ഞുതരുമോ? ഇവിടെ പല മെസ്സേജുകൾ നടക്കുന്നുണ്ട്.
ഇന്ന് ഫ്രഞ്ച് ഫ്രൈസ് കഴിക്കാൻ കിട്ടിയില്ല, അതൊരു കുഴപ്പമാണെന്ന് തോന്നുന്നു.
ഫ്രഞ്ച് ഫ്രൈസോ? ഫ്രഞ്ച് ഫ്രൈസിനല്ല, എന്നെ കാര്യം വെച്ച് എന്താ പ്രശ്നം നിനക്ക്? എനിക്ക് തോന്നുന്നു പറയും.
പിന്നെ
എന്താ തോന്നുന്നേ?
ഞാൻ രാവിലെ എണീക്കാൻ വൈകിപ്പോയി.
വേറെ പണിയൊന്നും പണിയില്ല.
അച്ഛൻ അവിടെ എന്താ ചെയ്യുന്നത് നമുക്കറിയാം.
ഇല്ല, അച്ഛനെന്താ പറ്റി?
ഒന്നുകൂടെ വാ. ഇവിടെ വലിയൊരു കുഴി വെക്കുന്നുണ്ട് അച്ഛൻ.
കുറച്ചോനെ എന്നെ കുളിച്ചിട്ടാണെന്നല്ലോ.
അല്ല, സമാധി കുഴി. അവിടെ പോയി നോക്കിയത് വലിയ കുഴി. നമ്മള് പണ്ട് കാണുന്ന കുഴിയില്ലേ? എന്തിന് നമ്മള് നീളത്തിൽ 7 അടി നീളത്തിലൊക്കെ കുഴിക്കൂലേ? കാഴ്ച കൊണ്ട് നോക്ക് നോക്ക് കുഴിക്കുന്നേ.
എവിടെ കുഴി?
ഇതാ നീളത്ത് കുഴിക്കുന്നുണ്ടല്ലേ?
പോട പൊട്ട.
ഹബീബി ഹബീബി ഹബീബി.
ഇതിപ്പല്ലേട്ടാ, എനിക്ക് ഡാൻസ് പഠിക്കണം ഇപ്പൊ.
അടി ആകെ ടെൻഷൻ ആക്കില്ല. ഒന്ന് നമുക്ക് ആ പ്രോബ്ലം സോൾവ് ചെയ്യണമെന്ന്.
എന്താ പ്രോബ്ലം?
എന്താ വീട്ടിലെ പ്രോബ്ലം എന്ന് പറഞ്ഞു കൊടുക്ക്.
വീട്ടിലെ പ്രോബ്ലം സത്യം പറഞ്ഞാൽ കേരള ഞാൻ ഉറങ്ങിയത് രാവിലെ, അതാ കുഴപ്പം പറ്റി.
റീസൺ എന്നറിയില്ല, എന്നാലും എന്തോ ഒരു റീസൺ ഇല്ലാതെ നിൽക്കൂലല്ലോ. അമ്മേ എന്താ അമ്മേ?
എന്താ ഒന്ന് ഫോൺ ചെയ്യട്ടെ നന്ദുട്ടാ.
ആ അമ്മ കുറച്ച് അമ്മ കഴിഞ്ഞിട്ട് അമ്മ പറഞ്ഞുതരും. അമ്മ അപ്പോൾ കഴിഞ്ഞിട്ട് പറഞ്ഞുതരും. എന്ത് മോളെ ഡാൻസ്? ഓൾ ഡാൻസ് പഠിക്കുക, ഒരു ഡാൻസ് തരാണ്ട് പരിപാടി.
അമ്മേ എന്താ പ്രശ്നം? എന്താ പ്രശ്നം?
എനിക്കറിയില്ല, അവന്റെ ഭ്രാന്തായി തോന്നുന്നു.
വീട്ടിലെന്താ പ്രശ്നം?
എന്താ എന്നിട്ടാ വീട്ടിലെന്താ മോനെ പ്രശ്നം?
എല്ലാവരും എന്താ പ്രശ്നം? നിങ്ങൾ തമ്മിൽ എന്താ പ്രശ്നം?
എന്താ എന്നിട്ടാ വീട്ടിലെന്താ പ്രശ്നം?
അമ്മ ചോറ് വെച്ചോ?
എന്താണ് അമ്മ ചോറ് കഴിച്ചോ നീ ചോദിക്കണ്ടേ?
എന്താ
നീ ഞാനും അമ്മയോട് ചോറ് കഴിച്ച ഈ അത് ചോദിക്കാനേ ആളല്ല.
ഞാൻ ചോറ് വെച്ചില്ല, നിങ്ങൾക്ക് എല്ലാവർക്കും ചെയ്തിട്ടാ.
അതെന്താ ചോറ് കഴിച്ചോന്നൊക്കെ ചോദിക്കേ?
ആ എന്താ പ്രശ്നം ഉണ്ടായിനി? അമ്മ എന്താ ചോറ്?
എന്താ പ്രശ്നം എന്നിട്ടാ?
അമ്മ അഭിനയിക്കല് സിനിമയില്, സിനിമ ഷോർട്ട് ഫിലിം അല്ലത്, ഇത് വ്ളോഗാ.
അല്ല, എന്താ പ്രശ്നം? എന്ത് പ്രശ്നം?
എന്താ പ്രശ്നം ഉണ്ടായിനി രാവിലെ? എന്തേലും പ്രശ്നം?
എന്ത് പ്രശ്നം മോനെ?
അച്ഛൻ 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 എന്താ പ്രശ്നം എന്ന് പറഞ്ഞാൽ അപ്പം കാണിച്ചു തരാം, നിങ്ങൾ കണ്ടോട്ടോ. എന്താ ശരിക്കും ഉണ്ടായി? എന്താ ശരിക്കും ഉണ്ടായി?
ഒന്നുമില്ല, എന്താ എനിക്കറിയില്ല.
നിങ്ങൾക്കറിയാതെ പോലല്ലോ. എന്താ ശരിക്കും സംഭവിച്ചത് എന്താ?
എന്താ എനിക്കറിയില്ലട്ടാ. ഞാൻ ഈ യോഗ ചെയ്യാൻ പോവാറുണ്ട്, ഓട്ടം നിർത്തിയാണ്.
അപ്പോ
അങ്ങനെ വർത്താനം.
ഓട്ടം എന്ത് ഓട്ടം നിർത്തി?
യോഗ ചെയ്യാൻ പോവാ. യോഗ ചെയ്യാൻ പോകുമ്പോൾ സമയത്ത് നീച്ചാൽ രാവിലെ നീക്കണല്ലോ.
ആ
മറ്റേ ആകുമ്പോൾ 5:15 5:30 നീക്കണ്ടേ.
അപ്പോ
8 8:30 ആകുമ്പോൾ നീച്ചിട്ട് യോഗ ചെയ്തിട്ടൊക്കെ സാധനം വന്നാൽ മതിയല്ലോ, ചായ ഒന്നും ഉണ്ടാക്കാൻ നടക്കാമല്ലോ.
അപ്പൊ അമ്മ പറയും എന്താ പ്രശ്നം? അമ്മയ്ക്ക് എന്താ പ്രശ്നം? അച്ഛൻ പറഞ്ഞ പ്രശ്നം അവർക്ക് മനസ്സിലായി. എന്താ അവിടെ നടന്നേ?
എന്താ പ്രശ്നം മോനെ?
എന്താ അവിടെ നടന്നേ?
എന്താ നടന്നെ?
എന്താ നടന്നേ?
എനിക്കറിയില്ല, പറഞ്ഞുണ്ടോ ഞാൻ കേക്കട്ടെ.
എന്തോ ഒരു കാര്യപ്പെട്ട എന്തോ പ്രശ്നം. അച്ഛനോട് പറഞ്ഞേ, അച്ഛൻ രാവിലെ യോഗ ചെയ്യുന്നില്ല, അതിന് പകരം എക്സസൈസ് ചെയ്യണ്ട, യോഗ ചെയ്യാന്നോ. അതാകുമ്പോ രാവിലത്തെ സമയം നേരത്തെ എണീക്കണ്ടല്ലോ, കിടന്നുറങ്ങാലോ എന്ന് പറഞ്ഞിട്ടുണ്ടേനി. അപ്പോ ആ സമയം ഭക്ഷണം ഉണ്ടാക്കണ്ടല്ലോ എന്ന് അച്ഛൻ ഒരു ചിരിയും ചിരിച്ചിട്ടുണ്ടേനി. അതാ ഞാൻ കണ്ട പ്രശ്നം. അപ്പൊ അതെങ്ങനെയാ അങ്ങക്ക് പ്രശ്നമായേ? അതറിയണ്ടേ?
അച്ഛൻ യോഗ ചെയ്യുന്നില്ല. അച്ഛനല്ലേ യോഗ ചെയ്യല്ലോ?
അച്ഛൻ എക്സസൈസ് ചെയ്യുന്നത് മാറ്റിയിട്ട് യോഗ ചെയ്യാന്ന് പറഞ്ഞു. അപ്പൊ അതിനാണ് പ്രശ്നം ഉണ്ടായെന്ന് അച്ഛൻ പറഞ്ഞു.
അച്ഛൻ എക്സസൈസ് ചെയ്താലും യോഗ ചെയ്താലും അച്ഛനും ചെയ്യുന്നതിന് എനിക്കെന്താ പോ? അച്ഛൻ ചെയ്യുന്നതിന് എന്താ മോളെ, എന്താ പ്രശ്നം?
ബീബി
എന്റെ പുറത്തൂടെ വേണം ഓടി കളിക്കാനെന്താ അല്ലല്ലോ അച്ഛൻ.
അതിൽ നിങ്ങളെ പുറത്തൂടെ ഓടിക്കൊണ്ടിരിക്കുന്നുണ്ടോ മണ്ണത്തൂടെ ഓടിക്കൊണ്ടിരിക്കുന്നുണ്ടോ ഇവിടെ മാറ്റർ അല്ല, കളിക്കുന്നതല്ല ഇവിടെ മാറ്റർ.
ഞാൻ
അമ്മേന്റെ പ്രശ്നം എന്താ അറിയാൻ വേണ്ടിട്ട് ചോദിക്കാം.
എന്റെ വലിയൊരു പ്രശ്നം ഈയാ, ഈ വീട്ടിലെ പ്രശ്നം ഈയാ.
ഏറ്റവും ആണ് ഞാൻ ഇത് പറയും. ഇപ്പൊ എന്താ പ്രശ്നമായിട്ട്? എന്താണ് അച്ഛനായിട്ടുള്ള പ്രശ്നം?
ഇപ്പൊ ഈയ പ്രശ്നം, ഈ പ്രശ്നാണ്.
ഞാൻ പ്രശ്നമൊന്നുമില്ല.
എടാ, ഈ മറ്റേതാ എരുതിയിൽ എണ്ണ ഒഴിക്കുന്ന ടീം.
എന്ത് തക്തബിയ തക്തബി തക്തബി തക്തബി. ആ എന്ത് പറയും അമ്മേന്റെ പ്രശ്നം? അമ്മ പ്രശ്നം എന്താ പറയും?
എന്താ മോനെ പ്രശ്നം?
ഞാൻ കാര്യമായിട്ട് ചോദിച്ചാ?
എന്താ മോനെ നീ പറഞ്ഞുണ്ടാ?
അല്ല അല്ല, നിങ്ങൾ ഉച്ചയ്ക്ക് എന്താ ഭക്ഷണം കഴിക്കാൻ പറഞ്ഞേ?
അച്ഛൻ യോഗ ചെയ്യുന്ന എന്റെ പ്രശ്നം?
അതാണ് ഏറ്റവും വലുത്.
ഉച്ചയ്ക്ക് ആരാ ഭക്ഷണം കഴിക്കാന്ന്?
അല്ല, നിങ്ങൾ പിന്നീട് കഴിച്ചാണല്ലോ, അച്ഛൻ്റെ ഒപ്പം കഴിച്ചില്ല, അതിന് കാരണം എന്താണെന്നല്ല അറിയാം.
അല്ലെങ്കിൽ ഞാൻ അച്ഛനെ മടിയിലിരുന്നിട്ട് അച്ഛക്ക് വാരി തരില്ല.
ചോറൂണ അത്
ആ ഞാൻ ബാക്കിയൊക്കെ ഞാൻ.
ചോറൂണ. ഇങ്ങനെ കാര്യമായിട്ട് ഇത് എന്റെ ഫോണ് കേടായി പോകും. ഇത് ഇങ്ങനെ വീടെടുക്കാൻ പറ്റില്ല, അതല്ലേ തന്നെ സ്പേസ് ഇല്ല. എന്താ പ്രശ്നം എന്നറി?
എന്താ പ്രശ്നം മോനെ?
കളിക്കല്ലേ നിങ്ങള്?
നീ
സമയം ആ തട്ടവി പറയും. ആ
എനിക്കിന്ന് ഒരു കാര്യം മനസ്സിലായല്ലോ.
ആ ഒന്നേ തിന്നില്ലേ പറയ്.
ഞാൻ പറയാ.
എന്താ പറയ്, അനക്ക് തോന്നി എന്താ പറയ്, പറഞ്ഞൂട്. എന്തോ വലിയ കാര്യപ്പെട്ട എന്തോ കുഴപ്പം. അമ്മ സമ്മതിക്കില്ല പറയാ. അമ്മ ഓളെ നോക്കി പേടിപ്പിക്കുക, അമ്മ ഓളെ നോക്കി പേടിപ്പിക്കുക.
അമ്മ എന്താ, അമ്മയ്ക്ക് പോലെ ഉണ്ടാവില്ല.
അമ്മ എന്താ പ്രശ്നം പറയ്?
എനിക്ക് ആകെ ഒറ്റ ഒരു കാര്യം മനസ്സിലായുള്ളൂ.
ആ തക്തബി പറയ്.
അമ്മ ഹീറ്റർ ഓണാക്കി, അച്ഛൻ മീറ്റർ നോക്കി.
ഏ
അത് വേറൊരു ട്വിസ്റ്റാണ് നന്ദുട്ടാ.
അമ്മ ഹീറ്റർ ഓണാക്കി.
ഇത് കേക്ക്,
അച്ഛൻ മീറ്റർ.
അല്ല, അമ്മ ഹീറ്റർ ഓണാക്കി, അച്ഛൻ മീറ്റർ നോക്കി. അമ്മ
ഇത് കേക്ക്, അതല്ല നന്ദുട്ടാ, അതെനിക്ക് കേക്കണോ?
ആ ആ
ഇവിടെ വാട്ടർ ഹീറ്റർ ഇല്ലേ? ഞാൻ ഇവിടെ വാട്ടർ ഹീറ്റർ കുളിക്കാൻ പോകുമ്പോ ഓണാക്കിയാ അച്ഛൻ പിന്നെ മീറ്ററിന്റെ എടുത്താണ്. ഈ ആലോചിച്ച് നോക്ക്.
അതൊന്ന്.
അതൊന്ന്.
രണ്ടാമത്
അതെന്നൊന്നല്ല, അത് മെനിഞ്ഞാന്നൊക്കെ മോനെ ഞാൻ
രണ്ടാമത്തെ എന്താ?
രണ്ടാമത്തെ ഇങ്ങോട്ട് നോക്ക്.
രാവിലെ
രണ്ടാമത്തെ ഇങ്ങോട്ട് നോക്കുന്നത് ഞാൻ.
ഞാൻ എണീറ്റത് 6:30-ക്കൊക്കെ എണീക്കുന്നു പറഞ്ഞിട്ട് ഒരു 9:30 ആയി പോയെന്ന് തോന്നുന്നു.
9:30-യോ? ബാക്കി അറിയോ?
9:45.
ഓൾ എന്റെ അടുത്ത് വന്ന് കിടന്നില്ലേ രാവിലെ, അതൊരു പ്രശ്നമായോ?
അതിന് എനിക്കെന്താ, ഓളെന്റെ അടുത്ത് കിടക്കാൻ ഞാൻ അതിനകത്തോടെ ചീത്ത പറഞ്ഞല്ലോ.
സത്തം കൊറേ കേട്ടിട്ടുണ്ട്.
ഒരു മാങ്ങയുണ്ട് ഓളും ഉണ്ട്, കുറെ നേരമായി അതിന്റെ മുകളിൽ.
മാറിക്ക്, അമ്മാമ്മ വിളിക്കുന്നു.
എന്താ അതാണ് പ്രശ്നം എന്നാണ് നിങ്ങൾ?
രണ്ട് പ്രശ്നങ്ങൾ.
രണ്ട് പ്രശ്നം അതൊന്ന് ചോദിച്ചോ, അതിന് ക്ലാരിറ്റി വരുത്തണമെന്ന്. മാങ്ങി മാങ്ങാണ്ടി ചെങ്ങായി. ഞാൻ അപ്പൊ വരാം, ഞാൻ അപ്പൊ വരാം. അച്ഛനാണ് ഇതിനെ പ്രശ്നക്കാരന്. അച്ഛൻ മീറ്റർ. അച്ഛാ, അച്ഛേ, അച്ഛാ, എന്താ പ്രശ്നം എന്ന് പറയുന്നത് വെച്ചാ എല്ലാരും പറയുന്നത് നിങ്ങളാ പ്രശ്നക്കാരന്.
അതങ്ങനെ തന്നെ ആയിരിക്കല്ലോ.
അല്ല, നിങ്ങള് മീറ്റർ അമ്മ ഇതിട്ടപ്പോ ചൂടിനിട്ടപ്പോ അച്ഛൻ ഹീറ്റർ നോക്കി എന്നുള്ള പ്രശ്നം എന്ന് പറയുന്നത് അതാണ് പ്രശ്നം.
ഹീറ്ററോ?
ആ അമ്മ ഹീറ്റർ ഇട്ടപ്പോ അച്ഛൻ മീറ്റർ നോക്കിയത്, അതാണ് പ്രശ്നം. ചിരിക്കാതെ കാര്യം പറയേ.
ഏ
നിങ്ങൾ വരി, ഇതെന്തേതാ? നിങ്ങൾ വരി, ആത്തേ വരി, ഒരു 5 മിനിറ്റ് സോൾവ് ആക്കേണ്ട പ്രോബ്ലം.
പ്രശ്നമൊന്നുമില്ലടാ, അതങ്ങനെ തന്നെയാണ്.
എന്താ പ്രശ്നമായ ശരിക്കും?
ഒരു പ്രശ്നമില്ല.
അച്ഛൻ നേരത്തെ ഒരു കാര്യം പറഞ്ഞ അതേനു പ്രശ്നം
എന്ത്? അത് ഇടയ്ക്കുണ്ട, ഇടയ്ക്കൊക്കെ ഒരു പിണക്കൊക്കെ വേണം.
ആണേ. ഇത് പണക്കം തന്നെ ആയാലോ പ്രശ്നം ആക്കിയതാ.
എന്നാലേ അതെ, പിണക്കം തന്നെ ആയാലും വിഷയമില്ല, പിണക്കം തന്നെയല്ലോ.
ഇതൊന്നല്ല പ്രോബ്ലം ആവുന്നല്ല, എന്തോ കാര്യപ്പെട്ടൊരു പ്രോബ്ലം ഉണ്ട് തന്നെ ഞാൻ മനസ്സിലാക്കുന്നത്. ഹീറ്ററും മീറ്ററും തമ്മിൽ എന്താ ബന്ധം? മീറ്റർ ഓടൂ, അതും ഇതും തമ്മിൽ എങ്ങനെ കച്ചറയാവുന്ന ലിങ്ക് ആവുന്നുണ്ട്. I don't have the link of the today of the. ഇപ്പൊ ലിങ്ക് ആക്കി തരാം. ഇപ്പൊ അമ്മ സത്യങ്ങൾ ഇപ്പൊ വെളിപ്പെടുത്തു. അമ്മേ ഒന്ന് പറയോ എന്താണ് ഹീറ്റർ?
എന്ത് അമ്മ എന്നാ ശരി അമ്മ, ഞാൻ വിളിക്കാം.
ഹീറ്ററും മീറ്ററും, ഹീറ്ററും മീറ്ററിനുള്ള കഥ അപ്പൊ കണ്ടിന്യൂ കിട്ടും.
നമ്മൾ ഇനിയിപ്പോ ഇവിടെ കമ്പ്യൂട്ടർ ഓൺ ആക്കുക വിചാരിക്കും, അതിൻ്റെ അകത്ത് വരുമാനം കിട്ടുന്നോണ്ട് അച്ഛൻ അതിന്റെ മീറ്റർ പോയി നോക്കൂല.
നോക്കൂല.
കാരണം ഈ അതിൽ വർക്ക് ചെയ്തിട്ട് പൈസ ഏണിങ്സ് ഉണ്ടാക്കുന്നുണ്ട്.
ആ പടച്ചാനെ, ഇത് വലിയ കഥയാ.
ഞാൻ ഇവിടെ ഹീറ്റർ ഓൺ ആക്കുന്ന സമയത്ത് കറണ്ട് ചെലവാകല്ലേ ചെയ്യുന്നത്.
അല്ല, അമ്മയ്ക്ക് സാലറി ഇല്ലേ?
അപ്പൊ ആ കറണ്ട് ചെലവാകല്ലേ ചെയ്യുന്നത്?
അമ്മയ്ക്ക് സാലറിയില്ലേ?
എന്നിട്ടില്ലത് കേക്ക്, ഞാൻ കുളിക്കാൻ കയറുന്നതിന്റെ 5 മിനിറ്റ് മുന്നേ ഹീറ്റർ ഇട്ടിട്ട് ഞാൻ കുളിക്കാൻ കയറുമ്പോഴത്തേക്ക് അത് ഓഫ് ആക്കണമല്ലേ? മറ്റതിന്റെ അകത്ത് വെറുതെ വെള്ളം ചൂടായത് നിൽക്കുന്നു. എനിക്ക് ഇത്ര വലിയ ചിന്താഗതിയൊക്കെ ആകുമ്പോണ്ടല്ലോ നമ്മക്ക് ആകൂല കേട്ടോ.
സത്യം പറയുന്ന കച്ചവടം രാവിലെ.
അതിനാ കച്ചറുണ്ടായെന്ന്?
അതൊന്നല്ല, അത് മെനിഞ്ഞാന്ന്.
അല്ല, അപ്പൊ കച്ചറേന്റെ കോസ് എന്താ? കച്ചറേന്റെ കോസ് എന്താ?
ആരാ പറഞ്ഞ കച്ചറാന്ന്?
അപ്പൊ ഇന്ന് ഫുഡ് കഴിക്കാത്തതിന് കാരണം എന്താണെന്ന് ചോദിച്ചിട്ടാ വലിയ പ്രശ്നങ്ങളാകുന്നു സോഷ്യൽ മീഡിയയിൽ. കാര്യമായിട്ട് വീഡിയോ വൈറലായിട്ട്.
ഫുഡ് കഴിക്കാൻ വെക്കുന്ന മോശങ്ങളും.
ഞാൻ അമ്മേനൊപ്പം ഫുഡ് കഴിക്കുള്ളൂ വിചാരിച്ചാ.
ഫുഡ് കഴിക്കും. ഞാൻ അപ്പൊ ഉപവാസ വിചാരിച്ചു, നല്ല കാര്യല്ലേ?
പക്ഷെ അത് വാശിക്ക് ചെയ്യുന്നതല്ല, അല്ല.
കിലോ വെയിറ്റ് ആണ്.
വാശിക്ക് ചെയ്യരുത്, അത് മോശം.
ചെയ്യണം, വാശിക്ക് വാശിക്ക്
വാശിക്ക് ചെയ്യാനുള്ള അത് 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 ശരിയാന്ന് എനിക്ക് തോന്നുന്നു. നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ?
വാശിക്ക് ചെയ്യുമ്പോ ക്ഷീണം ഉണ്ടാവും. വാശിക്ക് ചെയ്യുമ്പോ ക്ഷീണം ഉണ്ടാവൂല. മറ്റേ ഉപവാസമൊക്കെ എടുക്കുമ്പോ അയ്യോ ഞാൻ ഭക്ഷണം കഴിച്ചില്ലല്ലോ എന്നൊക്കെ ആലോചിക്കുമ്പോ എന്താണ് ഒരു ക്ഷീണമൊക്കെ തോന്നും.
ഇതിന് ക്ഷീണം
ഇല്ല, ക്ഷീണല്ല, നോ ക്ഷീണം.
എന്തൊക്കെയാ കാരണം ഇപ്പോഴൊക്കെ വ്യക്തമായില്ല. കാരണം അറിഞ്ഞിട്ട് വീഡിയോ നിർത്തുന്നുള്ളൂ.
ഇപ്പൊ കുറച്ച് നമ്മൾ കാരണങ്ങളൊക്കെ ഉണ്ടാക്കി എടുക്കാം. കുറച്ച് വെയിറ്റ് ചെയ്യും, ഒരു രണ്ടാഴ്ച കൂടെ കഴിയട്ടെ, നമുക്ക് കാരണങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ടാക്കാം.
ഒക്കെ കാരണങ്ങളും കാര്യങ്ങളൊക്കെ നമുക്ക് ബോധിപ്പിക്കാം അല്ലെ?
ഒക്കെ ബോധിപ്പിക്കാം.
എന്തായാലും ഇപ്പൊ എന്തായാലും കാരണം പറയാൻ പോകുന്നില്ല എന്നൊക്കെ തോന്നുന്നത്.
നമുക്ക് നാട്ടുകാരൊക്കെ
എന്തോ വലിയ പ്രശ്നങ്ങൾ നടക്കുന്നുണ്ട് ഇവിടെ വീട്ടില്. Bye from Nanduttan vlogger. ഒന്ന് ബൈ ഫ്രം നന്ദുട്ടൻ വ്ലോഗർ.
ഞാൻ അതൊന്നും പറയാനാളില്ല.
ഒരു ബൈ ഫ്രം നന്ദുട്ടൻ വ്ലോഗർ കൊടുക്ക്. സ്നേഹ ബൈ. എന്നാ വീഡിയോ കട്ടാവും. ബൈ ഫ്രം നന്ദുട്ടൻ വ്ലോഗർ.
Bye from Nanduttan.
ഒന്ന് കേൾക്കുന്നില്ല.
Bye from Nanduttan vlog.